കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാന ചവിട്ടിക്കൊന്ന ദമ്പതികളുടെ പോസ്റ്റ്മോർട്ടം 11 മണിയോടെ നടക്കും. മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ വൈകിട്ട് സർവകക്ഷി യോഗം ചേരും. പുറത്തിറങ്ങിയാൽ കാട്ടാന കൊല്ലുമെന്ന ഭയമാണെന്നും ഫോറസ്റ്റുകാർ തിരിഞ്ഞു നോക്കാറില്ലെന്നും മരിച്ച വെള്ളിയുടെയും ലീലയുടെയും മകൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ആ പുറത്തുകാർ ഇങ്ങോട്ട് വരത്തേ ഇല്ല. അവർ ഇവിടം വരെ വരുവാണെങ്കിൽ തന്നെ ആന അവിടെ ഉണ്ടെങ്കിൽ ഒരു പടക്കം പൊട്ടിച്ചിട്ട് ആനയെ ഓടക്കകത്ത് കയറ്റി അവരങ്ങ് പോകും. നമുക്ക് പുറത്തിറങ്ങാനും പറ്റില്ല, രാത്രിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പുറത്തിറങ്ങി നമ്മൾ ആന കൊല്ലും. അതുകൊണ്ട് നമ്മളിപ്പം പുറത്തൊന്നും ഇറങ്ങുന്നില്ല.
ആറളം ഫാമിൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. വനം വകുപ്പിന്റെ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
പണ്ട് ഈ നാട്ടിൽ ആനകൾ, അതുകൊണ്ട് ഈ നാട്ടിൽ മനുഷ്യന്മാർക്കൊന്നും ജീവിച്ചൂടാ. അങ്ങനത്തെ വിധിയാണ്. അതാ ഇപ്പോഴും ഉണ്ട്. ആന വന്നാലോ അത് ദൂരം പോയത് അങ്ങനെ വായെല്ലാം കാണുമ്പോൾ വായെല്ലാം പിടിച്ച് പറിച്ചിട്ട് പോവും. ജീവിക്കാൻ പറ്റില്ല, ഒരു ജീവിക്കാൻ പറ്റില്ല.
ആനനെ കൊണ്ടേ ഉള്ളു ശല്യം. കുറേ നാളിൽ മാനിനെ കൊണ്ട് അതിനിടയ്ക്ക് ശല്യം. ഇവർ മതിൽ കെട്ടാൻ പറഞ്ഞു, എവിടെ വരെ മതിൽ കെട്ടിയെത്തി, എവിടെ വരെ ഇവർ ആനനെ ഓടിച്ചെത്തി. ഇവർക്ക് വെറുതെ മതിൽ കെട്ടാ, സൂയിച്ച് നടക്ക, ഓട്. അവരാനനെ ഒന്നും ഓടിക്കൊന്നുമില്ല. അവർ നമ്മളോട് വന്ന് ചോദിക്കുക എവിടെ ആനയുള്ളത്. നമുക്കിപ്പോൾ ചുണ്ട് അവർ നിൽക്കുന്നിടത്ത് പോയി കാണിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. ഇതവർ ഓടിക്കേണ്ടത് അവരെ കടമ. അവർ സർക്കാർ ശമ്പളം മേടിക്കുന്നു. അവർ ഇത് ആന എവിടെയുള്ള അത് തേടി കണ്ടുപിടിച്ച് അവർ ഓടിച്ച് അങ്ങ് മതിലിൻ്റെ അപ്പുറം ഇവർ മതിൽ കെട്ടിയെന്ന് പറഞ്ഞു. മതിൽ കെട്ടി തീർന്നിട്ടില്ല, പകുതി വരെ ആയിട്ടുള്ളൂ.
ഫോറസ്റ്റിൻ്റെ വനവകുപ്പിൻ്റെ അനാസ്ഥയുണ്ട്, സഹകരിക്കാത്ത വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് ഇന്നലെ ഇവിടെ ഈ സ്ഥലത്ത് എത്തിപ്പെടാത്തത് ഒന്ന് അവരുടെ പേടി കൊണ്ടായിരിക്കാം. പക്ഷേ എങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല. അവർ പേടിച്ചിട്ടോ എന്തെങ്കിലും പഴി പറഞ്ഞിട്ടോ മാറിക്കുന്നത് ശരിയല്ല. ആ സംഭവം സ്ഥലത്ത് വന്ന് സംഭവം കണ്ട് അതിനുള്ള നിലപാട് എടുക്കണമായിരുന്നു. ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ ഒരു ഉദ്യോഗസ്ഥനെങ്കിലും വന്നാൽ മതി. ഇന്നലെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെ പോലും ഇന്നലെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് പറ്റില്ല. ഈ ആദിവാസികളെ ഇന്നലെ കൊല കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഭരണകൂടത്തിന് അങ്ങേയറ്റം ഇവർക്ക് അതിൻ്റെ ഉത്തരവാദിത്യമുണ്ട്.
ഇവിടെ ജീവിക്കാനാവില്ല. ആന പ്രശ്നം.
ഈ വനംവകുപ്പിന്റെ ആളുകളൊന്നും ഒന്നും ചെയ്യുന്നില്ല എന്നാണോ?
അവരെല്ലാം എന്ത് ചെയ്യാനാ? അവരാന മതിൽ കെട്ടിന്ന് പറയുന്നുണ്ട്. കെട്ടിട്ട് എവിടെ ആനനെ തെളിച്ചു വിടാൻ പറയുന്നുണ്ട്. എവിടെ തെളിച്ചു വിട്ടേ? ആന ആറളം ഫാമിലല്ലേ കറങ്ങുന്നേ. പിന്നെ എവിടെ അവർ ആനനെ തെളിച്ചു വിട്ടേ? എവിടെ അവർ തെളിച്ചു വിട്ടിട്ടില്ല ആനനെ. ഞങ്ങളെ നാട്ടിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ആറളം ഫാമിൽ കയറിയതിന് ശേഷം ഞങ്ങൾക്ക് ഈ പ്രശ്നം തന്നെ ഉള്ളു.
ആറളത്തുണ്ടായത് അസാധാരണ സംഭവമെന്നും ജനങ്ങളുടെ പ്രതികരണം സ്വാഭാവികമെന്നും വനമന്ത്രി AK Saseendran പ്രതികരിച്ചു.
അസാധാരണമായ സംഭവമാണല്ലോ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്നും അസാധാരണമായ തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. ആ പ്രതികരണങ്ങളെ സ്വാഭാവിക പ്രതികരണങ്ങളായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതേസമയം കുടുംബത്തിന് 10 ലക്ഷം രൂപയുടെ ധനസഹായം ഇന്ന് കൈമാറും. നിഖിലുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, ആറളം പുനരധിവാസ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല. പലവട്ടം പലതരത്തിൽ പരാതികൾ പെട്ടിട്ടും ഒരു തരത്തിലും നടപടികൾ ഉണ്ടായിട്ടില്ല. ആനമതിൽ നിർമ്മാണം എന്നതുപോലും പാഴ്വാക്കായി എന്ന് നാട്ടുകാർ പറയുന്നു. രണ്ടുപേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം. ഇന്നലെ രാത്രി ഉടനീളം നീണ്ട പ്രതിഷേധം. കളക്ടർ ചർച്ചയ്ക്കെത്തിയിട്ട് പോലും അതുമായി സഹകരിക്കാൻ കൂട്ടാക്കാതെ പ്രതിഷേധം തുടർന്ന ജനങ്ങൾ പിന്നീട് പോലീസ് എത്തി മയപ്പെട്ടാണ് മൃതദേഹം പോലും പരിയാരത്തേക്ക് മാറ്റിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് എപ്പോൾ തുടക്കമാകും? മന്ത്രിയുടെ വാക്കുകൾ എങ്ങനെ? സർവകക്ഷി യോഗവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. 2 മണിയോടുകൂടി നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനാണ് നിലവിൽ തീരുമാനമുള്ളത്. ആ നിലയ്ക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആ 2 മണിക്ക് അവിടെ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങുന്ന ബന്ധുക്കൾ പിന്നീട് ആറളത്തേക്ക് കൊണ്ടുവരും. ഇരുവരുടെയും സംസ്കാരം എവിടെ നടത്തണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും ബന്ധുക്കൾ തമ്മിലൊരു കൂടിയാലോചന നടത്തുകയാണ്. സഹോദരങ്ങളുടെ വീട്ടിലോ മറ്റോ സംസ്കരിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തേടുന്നത്. കാരണം ഇവർ നിലവിൽ താമസിക്കുന്ന വീട് ഇവർ രണ്ടുപേരും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അതുകൊണ്ട് അവിടെ സംസ്കരിക്കുന്നതിന് പകരം സഹോദരങ്ങളുടെയോ അല്ലെങ്കിൽ മക്കളുടെയോ വീട്ടുവളപ്പിൽ സംസ്കരിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താനാണ് സാധ്യത. അത്തരത്തിലുള്ള ചർച്ചകൾ ബന്ധുക്കൾ തമ്മിൽ നടക്കുന്നുമുണ്ട്. ഈ ധനസഹായ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് വൈകിട്ട് നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. 2:30 കൂടിയാണ് സർവകക്ഷി യോഗം ആരംഭിക്കുക. നേരത്തെ 3 മണിയാണ് പറഞ്ഞിരുന്നത് എങ്കിൽ പോലും 2:30 സർവകക്ഷി യോഗം ആരംഭിക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ആ സമയത്തേക്ക് വനമന്ത്രി AK Saseendran ആറളത്ത് എത്തുകയും ചെയ്യും. ഒപ്പം തന്നെ ഇപ്പോൾ കണ്ണൂർ കലക്ട്രേറ്റിൽ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഔദ്യോഗിക യോഗങ്ങൾ നടക്കുന്നുണ്ട്. ജില്ലാ കലക്ടർ വിളിച്ച യോഗങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ വനം വകുപ്പ്, റവന്യൂ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് തുടങ്ങിയവയുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഈ ആനമതിൽ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു നടപടി ഉണ്ടാക്കുക, ആനമതിൽ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് അടിയന്തരമായി നീങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ 3 വകുപ്പുകളെയും സംയോജിപ്പിച്ച് ഒപ്പം പോലീസിന്റെ കൂടി സാന്നിധ്യത്തിലുള്ള ഇത്തരമൊരു യോഗം അവിടെ നടക്കുന്നത്. അതേസമയം ഇപ്പോഴും ഈ പരസ്യ പ്രതിഷേധം ഇല്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ പ്രദേശത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത്.
ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാര്യമായി ഇപ്പോഴും ഇടപെടുന്നില്ല എന്നുള്ള ഒരു പരാതി ഇപ്പോഴും ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. അല്പസമയം മുൻപ് ഇന്നലെ ഈ കാട്ടാന രണ്ടുപേരെ ചവിട്ടി കൊന്നതിന്റെ തൊട്ടടുത്ത സ്ഥലത്ത് തന്നെ ആന ഉണ്ട് എന്നാണ് ആന ഇറങ്ങിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇതേ തുടർന്ന് RRT സംഘം അവിടെ എത്തി. പക്ഷേ ആ RRT സംഘം ആനയെ അവിടെ നിന്ന് തുരത്താനുള്ള ഒരു നടപടികളും സ്വീകരിക്കാതെ മറ്റൊരു വഴിയിലേക്ക് പോയി, അവർ മടങ്ങിപ്പോയി എന്നൊരു ആരോപണവും ഇപ്പോൾ പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. ഈ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം വീഴ്ചകൾ ഉണ്ടാകുന്നു എന്ന് ആരോപിച്ച് CPIയുടെ നേതൃത്വത്തിൽ അല്പസമയത്തിനകം ദ്രുതകർമ്മ സേനയുടെ ആറളത്തെ ഓഫീസിലേക്ക് ഒരു മാർച്ച് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശരി
അല്പസമയം അത്തരത്തിലുള്ള CPIയുടെ പ്രതിഷേധ മാർച്ച് കൂടി നടക്കും. ഇന്ന് 5 ലക്ഷം രൂപ വീതം രണ്ടു പേർക്കും ഉള്ള നഷ്ടപരിഹാര തുകയായി ഇവരുടെ
ശരി ശരി നിഖിൽ.